മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കമ്മിറ്റിയാണ് പ്രതിഷേധം നടത്തിയത്. തദ്ദേശ സ്ഥാപനങ്ങൾ നേരിടുന്ന ഗുരുതര പ്രതിസന്ധിക്ക് പരിഹാരം കാണാത്ത സർക്കാർ നിലപാടിനെതിരെ ആയിരുന്നു ധർണ. മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് സർക്കാർ തടഞ്ഞത്. ഇതുമൂലം നടപ്പു വർഷത്തെ ഭൂരിഭാഗം പദ്ധതികളും വെട്ടിച്ചുരുക്കേണ്ട അവസ്ഥയിലാണുള്ളത്. സർക്കാരിന്റെ ബഡ്ജറ്റ് വിഹിതം കണക്കാക്കി പദ്ധതി തയ്യാറാക്കി പൂർത്തീകരിച്ച ശേഷം പണം അനുവദിക്കാതിരിക്കുന്ന അസാധാരണ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്. ഇതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താളം തെറ്റിയ നിലയിലാണ്. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കഴിഞ്ഞ വർഷം അനുവദിക്കാതിരുന്ന ബഡ്ജറ്റ് വിഹിതം ഈ വർഷം പ്രത്യേക വിഹിതമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി എൽ ജി എം എൽ പ്രക്ഷോഭത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം കളക്ട്രേറ്റ് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസ് സമരം ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കാൻ പറ്റുന്നില്ല, ഓട പണിഞ്ഞവർക്ക് കാശ് കൊടുക്കാൻ പറ്റുന്നില്ല, മെയിന്റെനൻസ് ചെയ്തവർക്ക് പ- പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം തടഞ്ഞു വെച്ചിരിക്കുക. തടഞ്ഞു വെക്കും തോറും ഇത് അത്രയും പ്രതിസന്ധികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കും. എന്നാൽ ഇത്രയും പ്രതിസന്ധി രൂക്ഷമാണെങ്കിൽ പോലും ഗവൺമെന്റ് അങ്ങേയറ്റം ധൂർത്തിലാണ് പോകുന്നത്. പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അനാവശ്യമായ ചെലവിൽ ടൂറിസത്തിന്റെ പേരിലും മറ്റെല്ലാ പേരിലും അനാവശ്യമായ ധൂർത്തുകൾ കണ്ടമാനം ഈ സംസ്ഥാനം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പെൻഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട കോൺട്രാക്ടറിന് പൈസ കൊടുക്കാനോ ഇവരെ കയ്യിൽ കാശില്ല. തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് സി പി എമ്മിനെ കുറിച്ച് പറയുന്നത്. എവിടെയാ തൊഴിലാളികളുള്ളത്?
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം മുഖ്യപ്രഭാഷണവും ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പരവൂർ ഷെരീഫ് വിഷയാവതരണവും നടത്തി. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് കാരിയർ നസീർ, വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി മീര റാണി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റംലത്ത് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.